ആനപ്പോരിൽ ഏറ്റവും നാശനഷ്ടം സംഭവിക്കുന്നത് അവർക്കു വേണ്ടി വളരുന്ന പുൽത്തകിടികൾക്കാണ്. ഒരു ആഫ്രിക്കൻ പഴഞ്ചൊല്ലാണ്, When elephants fight, grass gets trampled. ആനകൾ മല്ലുകൂടുമ്പോൾ പുൽമേടുകൾ മെതിക്കപ്പെടുന്നു. ഒരു ആഫ്രിക്കൻ ആനയുടെ ശരാശരി ഭാരം എന്നത് ഏഴായിരത്തി അഞ്ഞൂറ് കിലോയാണ്. ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഭാരമുള്ള ആനയുടെ ഭാരം പതിനായിരത്തി എണ്ണൂറ് കിലോയും ഉയരം പതിമൂന്ന് അടിയുമാണ്. ഒരു ദിവസം നൂറ്റി എഴുപത്തി അഞ്ച് കിലോ വരെ തൂക്കം വരുന്ന ഇലകളും പുല്ലും ഒരാന തിന്നുന്നു. ഒരു ദിവസം നൂറ്റി പതിനഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും ഒരാനയ്ക്ക് വേണം. ഇത്രയും ഭാരവും ഉയരവുമുള്ള രണ്ടാനകൾ വഴക്ക് പിടിച്ച് അവയുടെ ആനക്കലി അവസാനിക്കുമ്പോൾ ആർക്കുമില്ലാതാകുന്നത് അവരുടെ ജീവന്റെ ആധാരമായ പുൽത്തകിടി തന്നെയാണ്. അവരുടെ ഈ വലിയ ശരീരത്തിനനുസരിച്ച് അവയുടെ ചില സമയത്തുള്ള വാശിയും വിദ്വേഷവും വളരെ വലുതാണ്. അവരുടെ അഹംഭാവവും ആത്മാഭിമാനവും കീഴടങ്ങുവാൻ അവരെ അനുവദിക്കില്ല. കൊമ്പുകുത്തിയും തുമ്പിക്കൈ ചുറ്റിയും ചിഹ്നം വിളിച്ചും കാടിളക്കി മല്ലുകൂടുമ്പോൾ അവയുടെ കണ്ണുകൾ പിന്നെ അന്ധമാണ്. നശിപ്പിക്കുക എന്ന ചിന്ത മാത്രമേ പിന്നെ മുന്നിലുള്ളൂ. പല പ്രാവശ്യം വീണും എഴുന്നേറ്റും കുത്തിമറിച്ചും അവർ തകർത്ത് മുന്നേറുകയാണ്. അവയുടെ ആനക്കലി അടങ്ങുമ്പോൾ ചിലപ്പോൾ കൊമ്പുകൾ ഒടിഞ്ഞിരിക്കും, ശരീരത്തിൽ കൊമ്പ് തുളച്ചു കയറിയിരിക്കും, ചിലപ്പോൾ ഒരാന ചത്തിരിക്കും. ഉപരിയായി അവരുടെ പുൽമേടുകൾ തകർന്നിരിക്കും. ആനക്കലി ആനപ്പോരിൽ അവസാനിക്കുമ്പോൾ സകലതും തകർന്നടിയുന്നു. ഈ ആനപ്പോരാണ് ഇന്ന് മനുഷ്യരിലും വ്യാപരിക്കുന്നത്. നേതാക്കന്മാരും വ്യക്തികളും അവരുടെ അഹംഭാവം ശമിപ്പിക്കുവാൻ കൊമ്പ് കോർക്കുമ്പോൾ തകരുന്നത് അവരുടെ തന്നെ ചുറ്റുപാടുകളാണ്. ഇരുപക്ഷത്തും ആളുകൾ ആനകളെപ്പോലെ നിലയുറപ്പിക്കും. ചിലർ ഇതൊക്കെ കണ്ട് കൈയടിക്കും. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ, ഒന്നിനും ഞാൻ കാരണക്കാരനല്ല എന്ന രീതിയിൽ അവർ ഒടുവിൽ ഒളിക്കും. ഇതൊക്കെ ഒപ്പിയെടുത്ത് മറ്റുള്ളവരിൽ എത്തിക്കുവാൻ മറ്റു കുറേ പേർ. കുറച്ചുപേർ അവിടെയും നിൽക്കും, ഇവിടെയും നിൽക്കും. രണ്ടു കൂട്ടരും വേണമെങ്കിൽ ദൈവത്തിൻ്റെ നാമവും ഇതിനുവേണ്ടി കൂട്ടുപിടിക്കും. തമ്മിലടിപ്പിച്ചും തമ്മിൽ തകർത്തും ഈ സമൂഹം മുന്നേറുകയാണ്. അവരുടെ തന്നെ വാസസ്ഥലത്തെ തകർത്തെറിഞ്ഞ് അവർ മുന്നേറുന്നു. ഇങ്ങനെയുള്ള പോരുകൾ കൊണ്ട് നമ്മുടെ സമൂഹത്തിലും സംഘടനകളിലും സഭയിലും ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഇവിടെ സംഭവിക്കുന്നത് തകർച്ച മാത്രമാണ്, നാശം മാത്രമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. എന്നാൽ ശരിയായ മാർഗം ക്രൂശിൻ്റെ മാർഗമാണ്. ശത്രുക്കളോട് ക്ഷമിക്കുന്ന മാർഗമാണ്. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുക എന്ന ആലോചന മാത്രമാണ് ഒടുവിൽ വിജയിക്കുവാൻ പോകുന്നത്. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക എന്നത് മാത്രമാണ് ദൈവിക വഴി. ഒരു കർണത്ത് അടിക്കുന്നവന് മറ്റേ കവിളും കാണിച്ചു കൊടുക്കുന്ന രീതിയാണ് ക്രൂശിൻ്റെ രീതി. മല്ല് പിടിക്കുവാൻ വരുന്നവനോട് മല്ല് പിടിച്ച് നമ്മുടെ ശക്തിയും ദർശനവും അഭിഷേകവും നഷ്ടമാക്കരുത്. അവൻ അവൻ്റെ വാശിയിലും വൈരാഗ്യത്തിലും നിലയുറപ്പിക്കട്ടെ.
ഇതൊരു ഓട്ടക്കളമാണ്, ഇവിടെ മല്ലടിക്കേണ്ട സ്ഥലമല്ല. നാം നമ്മുടെ ശത്രുവിൻ്റെ കാര്യം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം. അവൻ എടുക്കുവാൻ വരുന്നത് വിട്ടുകൊടുത്തു നോക്കൂ. മോഷ്ടിക്കുവാൻ വരുന്നവന് ഉള്ളതും കൂടെ കൊടുത്തു നോക്കൂ. നിനക്കുള്ളത് ദൈവം കരുതും. യുദ്ധം ദൈവത്തിന് കൊടുത്ത ഒരു ദൈവ പൈതലിനെ തൊടുന്നവൻ ദൈവത്തിൻ്റെ കൃഷ്ണമണിയിൽ തൊടുന്നതുപോലെയാണ്. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടേണ്ട ശൈലിയാണ് നമുക്ക് വേണ്ടത്. അവസാനം വിജയിക്കുന്നത് ക്രൂശ് മാത്രമാണ്. ക്രൂശ് സഹിക്കുന്നവന് മാത്രമേ ഉയർത്തെഴുന്നേൽപ്പുള്ളൂ. ക്രൂശ് ചുമന്നാൽ ക്രൂശിൽ തറയ്ക്കപ്പെട്ടിരിക്കും. ക്രൂശിൽ തറയ്ക്കപ്പെട്ടാൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കും. വിജയിക്കണോ? ഓട്ടം തികയ്ക്കണോ? വിശ്വാസം കാക്കണോ? മല്ല് കെട്ടിയിട്ട് കാര്യമില്ല. വിട്ടുകൊടുക്കുക. കർത്താവ് യുദ്ധം ചെയ്യുന്നത് എങ്ങനെയെന്ന് കണ്ടറിയുക. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ. തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലുപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവീൻ. നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാരെന്ന് വിചാരിക്കരുത്. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുൻപിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാലാവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പീൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക.
എന്നുള്ളം വാഞ്ചിച്ചു മോഹിക്കുന്നു, എൻ ഹൃദയം നോക്കി ആർത്തിടുന്നു. തിരുനിവാസം മനോഹരം എന്നാശ്രയം. ആയിരം ദിവസത്തേക്കാൾ ഉത്തമമൊരു ദിവസം.